ഇന്ത്യയിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ജപ്പാനീസ് കമ്പനികളെ ക്ഷണിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ജപ്പാനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലെ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ജപ്പാനീസ് കമ്പനികളെ ക്ഷണിച്ചു. ഇന്ത്യ ജപ്പാൻ സാമ്പത്തിക ഫോറത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെ ജപ്പാന്റെ സാങ്കേതിക വിദ്യയും ഇന്ത്യയുടെ യുവപ്രതിഭകളും ഒത്തുചേർന്നാൽ ഈ നൂറ്റാണ്ടിലെ സാങ്കേതിക വിപ്ലവത്തിന് നേതൃത്വം നൽകാൻ കഴിയുമെന്ന് മോദി പറഞ്ഞു. ഇന്ത്യയെ പ്രതിഭകളുടെ ശക്തി കേന്ദ്രമെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി ഇന്ത്യയിൽ നിർമ്മിക്കുക, ലോകത്തിനായി നിർമ്മിക്കുക എന്ന ജപ്പാനീസ് വ്യവസായികളോട് ആഹ്വാനം ചെയ്തു. ലോകം ഇന്ത്യയെ വെറുതെ നോക്കുകയല്ല, മറിച്ച് ഇന്ത്യയെ ആശ്രയിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ജപ്പാനീസ് കമ്പനികൾ ഇന്ത്യയിൽ പതിമൂന്ന് ബില്യൺ ഡോളർ നിക്ഷേപിച്ചതായി മോദി പറഞ്ഞു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ സാമ്പത്തിക ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. പുനരുപയോഗ ഊർജം, ആണവോർജം തുടങ്ങിയ മേഖലകളിലെ സഹകരണത്തിന് മോദി ഊന്നൽ നൽകി. രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ജിഗാവാട്ട് പുനരുപയോഗ ഊർജം എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ അതിവേഗം നീങ്ങുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ നൂറ് ജിഗാവാട്ട് ആണവോർജം എന്ന ലക്ഷ്യവും ഇന്ത്യ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സോളാർ സെല്ലുകളായാലും ഗ്രീൻ ഹൈഡ്രജൻ ആയാലും ഇന്ത്യക്കും ജപ്പാനും വലിയ പങ്കാളിത്ത സാധ്യതകളുണ്ട്. സംയുക്ത ക്രെഡിറ്റ് സംവിധാനം ഉപയോഗിച്ച് ശുദ്ധവും ഹരിതവുമായ ഒരു ഭാവി കെട്ടിപ്പടുക്കുന്നതിൽ ഇരു രാജ്യങ്ങൾക്കുള്ള ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും മോദി വ്യക്തമാക്കി. ജപ്പാൻ ഒരു സാങ്കേതിക ശക്തി കേന്ദ്രമാണെന്നും ഇന്ത്യ യുവപ്രതിഭകൾക്കും കേന്ദ്രമാണെന്ന് മോദി പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സെമി കണ്ടക്ടറുകൾ, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ്, ബഹിരാകാശം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ വലിയ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ജപ്പാനീസ് സാങ്കേതിക വിദ്യയും ഇന്ത്യൻ പ്രതിഭകളും ഒരുമിച്ചാൽ ഈ നൂറ്റാണ്ടിലെ സാങ്കേതിക വിപ്ലവത്തിന് നേതൃത്വം നൽകാൻ കഴിയുമെന്ന് മോദി പറഞ്ഞു. ഇന്ത്യയിലെ യുവ പ്രതിഭകളെ ജപ്പാനീസ് ഭാഷയിലും മറ്റ് നൈപുണ്യ മേഖലകളിലും പരിശീലിപ്പിക്കുന്നത് വഴി ജപ്പാൻ ആവശ്യമായ തൊഴിൽ ശക്തിയെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പുനരുപയോഗ ഊർജം, ആണവോർജം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ ലക്ഷ്യമിടുന്ന വലിയ വളർച്ചയ്ക്ക് ജപ്പാന്റെ സഹായം അനിവാര്യമാണ്. സാങ്കേതികമായി ഏറെ മുന്നിലുള്ള ജപ്പാനുമായി സഹകരിക്കുന്നത് ഇന്ത്യയുടെ ഊർജ ലക്ഷ്യങ്ങൾ വേഗത്തിൽ കൈവരിക്കാൻ സഹായിക്കും. സോളാർ പാനലുകളുടെ നിർമ്മാണം, ഗ്രീൻ ഹൈഡ്രജൻ സാങ്കേതിക വിദ്യ എന്നിവയിൽ സംയുക്ത നിക്ഷേപങ്ങൾ നടത്താൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്താൻ സാധ്യതയുണ്ട്. ഇത് ഇന്ത്യയുടെ കാർബൺ ബഹിർഗമനം കുറയ്ക്കാനും അന്താരാഷ്ട്ര കാലാവസ്ഥാ ലക്ഷ്യങ്ങൾ കൈവരിക്കാനും സഹായിക്കും. പ്രധാനമന്ത്രി മോദിയുടെ ഈ ആഹ്വാനം ലോകം ഇന്ത്യയെ ഒരു പ്രധാന സാമ്പത്തിക ശക്തിയായി കാണാൻ തുടങ്ങിയതിന്റെ സൂചനയാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ജപ്പാനീസ് കമ്പനികൾ ഇന്ത്യയിൽ നടത്തിയ പതിമൂന്ന് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം ഈ വിശ്വാസം വർദ്ധിക്കുന്നതിന്റെ തെളിവാണ്. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരത, വലിയ ആഭ്യന്തര വിപണി, യുവജനസഖ്യം എന്നിവ വിദേശ നിക്ഷേപകർക്ക് ആകർഷകമായ ഘടകങ്ങളാണ്. ഇന്ത്യയുടെ Make in India, Make for the World എന്ന പദ്ധതിക്ക് ജപ്പാന്റെ സഹകരണത്തിലൂടെ വലിയ ഉണർവ് ലഭിക്കും. ജപ്പാനീസ് കമ്പനികൾ ഇന്ത്യയിൽ ഉൽപാദനം ആരംഭിക്കുമ്പോൾ ഇത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാങ്കേതിക വിദ്യയുടെ കൈമാറ്റത്തിനും സഹായിക്കും. ഇത് ഇന്ത്യയെ ഒരു ആഗോള നിർമ്മാണ കേന്ദ്രമായി മാറ്റാനുള്ള ലക്ഷ്യത്തിന് ആക്കം കൂട്ടും. വിവിധ മേഖലകളിലെ വൈവിധ്യ പരിശീലനം സംബന്ധിച്ച് മോദിയുടെ നിർദ്ദേശം ഇരു രാജ്യങ്ങൾക്കും നേട്ടമുണ്ടാകുന്നതാണ്. ജപ്പാനിൽ വർദ്ധിച്ചു വരുന്ന തൊഴിൽ ശക്തിയുടെ കുറവ് പരിഹരിക്കാൻ ഇന്ത്യയിലെ യുവപ്രതിഭകളെ ഉപയോഗിക്കാം. ജപ്പാനീസ് ഭാഷയിലും മറ്റ് നൈപുണ്യ മേഖലകളിലും ഇന്ത്യയിലെ യുവാക്കൾക്ക് പരിശീലനം നൽകുന്നത് ജപ്പാന് ഗുണകരമാകും. ഇന്ത്യക്കാരുടെ ഉയർന്ന വൈദഗ്ധ്യം ആഗോള ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായകമാകും. പുതിയ സാങ്കേതിക വിദ്യകളായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സെമി കണ്ടക്ടറുകൾ, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് എന്നിവയിൽ ജപ്പാന്റെ സാങ്കേതിക വൈദഗ്ധ്യം ഇന്ത്യയുടെ യുവ പ്രതിഭകളുമായി ചേരുമ്പോൾ വലിയൊരു മുന്നേറ്റത്തിന് സാധ്യതയുണ്ട്. ഇന്ത്യ ഈ മേഖലകളിൽ ധീരമായ സംരംഭങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ സഹകരണം ഇരു രാജ്യങ്ങളെയും ഈ മേഖലയിൽ ആഗോള നേതാക്കളായി മാറ്റും. പ്രധാനമന്ത്രി മോദിയുടെ ജപ്പാൻ സന്ദർശനം വെറും സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കപ്പുറം തന്ത്രപരമായ ഒരു നീക്കം കൂടിയാണ്. യു എസുമായുള്ള താരിഫ് തർക്കങ്ങൾ നിലകൊള്ളുന്ന ഈ സാഹചര്യത്തിൽ ജപ്പാൻ പോലുള്ള രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നത് ഇന്ത്യയുടെ നയതന്ത്രപരമായ കരുത്ത് വർദ്ധിപ്പിക്കും. ഇതൊരു രാജ്യത്തെ മാത്രം ആശ്രയിക്കാതെ ആഗോളതലത്തിൽ വിവിധ പങ്കാളിത്തങ്ങൾ സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ നയത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ പതിമൂന്ന് ബില്യൺ ഡോളർ നിക്ഷേപിച്ച ജപ്പാനീസ് കമ്പനികൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിലുള്ള തങ്ങളുടെ വിശ്വാസം തെളിയിച്ചിരിക്കുന്നു. ജപ്പാനിലെ വ്യവസായികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഈ നിക്ഷേപങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ചർച്ച നടന്നിട്ടുണ്ട്. ഇന്ത്യയിൽ നിക്ഷേപിക്കുന്നതിലൂടെ അവർക്ക് കുറഞ്ഞ ചിലവിൽ ഉൽപ്പാദനം നടത്താനും വലിയ ഇന്ത്യൻ വിപണിയിലേക്ക് പ്രവേശിക്കാനും സാധിക്കും. ഊർജ മേഖലയിലെ സഹകരണം ഇന്ത്യ ജപ്പാൻ ബന്ധത്തിൽ പുതിയൊരു അധ്യായം തുറക്കും. ശുദ്ധമായ ഊർജം എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഇരു രാജ്യങ്ങൾക്കും ഒരുമിച്ച് പ്രവർത്തിക്കാനാകും. മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിലൂടെ ആഗോളതലത്തിൽ ഒരു ഒരു പ്രധാന ശക്തിയായി ഉയരാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്.